ഇതിപ്പോ സന്ദർഭം മാറിപ്പോയതല്ലേ? നമ്മുടെ ഡോക്ടർ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇവിടെ ഇല്ലാത്തത് വിനയേന്ദ്രൻ മാത്രമാണ്. പേരിനാണെന്ന് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. നീ വന്ന കാര്യം എന്താണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തിരിച്ചു പോകാൻ നോക്ക് അലക്സി. ചതിയന്മാർക്ക് കാലുകുത്തി നിൽക്കാനുള്ള ഇടമല്ലിത്.
ഓ ഓ വാ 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 വാ. കേട്ടില്ലേ ഇർഷാദ്ക്ക, പല്ല് പോയാലും മുത്തശ്ശന്റെ പഞ്ച് ഡയലോഗിന് ഒരു കുറവുമില്ല.
ചേട്ടാ, ഡയലോഗ് മതിയാക്ക്. ഈ സമയത്ത് ഞങ്ങളുടെ മുന്നിൽ വന്നു നിന്ന് വില്ലൻ കളിക്കാതെ വന്ന കാര്യം പറഞ്ഞിട്ട് പോവാൻ നോക്ക്.
ഞാൻ വില്ലനല്ല, ഹീറോയാണ്. നിന്റെ ചേട്ടൻ വിനയേന്ദ്രനെ.
താൻ ഹീറോ അല്ല, സീറോയാണ്. മനുഷ്യപ്പറ്റില്ലാത്ത വെറും ബിഗ് സീറോ.
നീ മിണ്ടരുത്. പണ്ടേ നീ ഇത്തിരി വിളച്ചിലെടുക്കാറുണ്ടെന്ന് വിനയേന്ദ്രൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
മിണ്ടാതിരുന്നില്ലെങ്കിൽ താൻ എന്ത് ചെയ്യൂടോ? എടി പോടിന്നൊക്കെ താൻ തന്റെ വീട്ടിലിരിക്കുന്നവരെ പോയി വിളിച്ചാ മതി.
നിന്നെ ഞാൻ
അലക്സി വേണ്ട, ഇത് കടയല്ല, വിനയന്റെ വീടാ.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. പുറത്ത് വെച്ച് കിട്ടും നിന്നെ എനിക്ക്.
താൻ എന്നെ എന്ത് ചെയ്യൂടോ? ഞങ്ങളെ സ്റ്റുഡൻസാ.
ഓ
താൻ പുറത്തു വെച്ച് കണ്ടാലേ എനിക്കും ഗ്യാങ്ങൊക്കെ ഉണ്ട് പുറത്തു വെച്ച് കാണാൻ.
ഓ
നിർത്ത്, മതിയാക്ക്. മുതിർന്നവര് സംസാരിക്കുമ്പോ നിനക്കെന്താ കാര്യം? പോ അകത്ത്. വിമലേ, ഇവളെ പിടിച്ചകത്തേക്ക് കൊണ്ടുപോ.
വാ. വര്.
അലക്സി, നീ പറഞ്ഞ് അവസാനിപ്പിക്ക്. നിനക്കിപ്പ എന്താ വേണ്ടത്?
ശരി, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. കയ്യിലിരിപ്പ് മോശമായതുകൊണ്ട് നിങ്ങളുടെ മോൻ ജയിലിൽ പോയെങ്കിലും ടെക്സ്റ്റൈൽസിൽ കച്ചവടം നടക്കേണ്ടത് ഞങ്ങളുടെ കൂടെ ആവശ്യമാണ്. പർച്ചേസ് ചെയ്ത പുതിയ വസ്ത്രങ്ങൾ സ്റ്റോക്ക് റൂമിൽ അടച്ചു വെച്ച് അതിന്റെ താക്കോല് വിനയൻ ഇവിടെ ഈ ഇലഞ്ഞിക്കൽ തറവാടിന്റെ കലവറയിൽ വെച്ചാ കച്ചവടം നടക്കില്ല. ആ താക്കോല് വാങ്ങിക്കാനാ ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നത്.
അതങ്ങ് കോടതിന്ന് വാങ്ങിയാ മതി.
സ്റ്റേഷനിലും കോടതിയിലൊക്കെ കേസ് കൊടുത്തിരിക്കല്ലേ. പോലീസ് വരട്ടെ, എന്നിട്ട് തരാം താക്കോലൊക്കെ.
ആഹാ, വിനയന്റെ നവവധു വന്നല്ലോ. എങ്ങനെയുണ്ടടി നിന്റെ മധുവിധുവൊക്കെ?
അലക്സി, മതിയാക്ക്, ഇനി ഞാൻ സംസാരിക്കാം. നോക്കു രോഹിണി, ഈ കുടുംബത്തിനെ ഈ ഗതിയിലെത്തിച്ചത് നീ ഒരൊറ്റ ഒരുത്തിയാ. ഇത്രയും കാലം കടയിൽ നിന്ന് രഹസ്യമായി പ്രണയനാടകം നടത്തിയ നീ കാരണമാണ് അലക്സിയും വിനയനും വീണ്ടും തെറ്റിയത്. നീ ഇവനെ ചതിച്ചു. ഇനി വിനയനെയും കുടുംബത്തെയും ചതിക്കാനാ നിന്റെ പ്ലാൻ അല്ലേ?
മതി, ഇനി ഞങ്ങളുടെ ഏട്ടന്റെ ഭാര്യയെപ്പറ്റി ആരും ഒരക്ഷരം മിണ്ടിപ്പോരുത്. രോഹിണിയേച്ചി, ആ ചാവി അങ്ങെടുത്ത് കൊടുത്തേക്ക്. ബാക്കി നമുക്ക് എന്ത് വേണോന്ന് ആലോചിക്കാം.
ഞാൻ കൊടുക്കില്ല. താക്കോലുകൾ വേണമെങ്കിൽ മുറിയിലെ മേശവലിപ്പിൽ കിടപ്പുണ്ട്. ആർക്കാണെന്ന് വെച്ചാ എടുത്തു കൊടുക്കാം.
അങ്ങനെയല്ല മോളെ, ജീവിക്കുകയാണെങ്കിലും മരിക്കുകയാണെങ്കിലും സമ്പത്തിനേക്കാൾ വലുതാ കുടുംബത്തിന്റെ അന്തസ്. വിസ്മയ പറഞ്ഞതാ ശരി. ആ താക്കോല് ഇവരുടെ തന്നെ തകർച്ചയ്ക്കുള്ളതാ. ഞാൻ തന്നെ എടുത്തു കൊടുക്കാം.
താക്കോലിപ്പ തരും. ഇനിയും ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ ഈ വീടിന്റെ പടി ചവിട്ടി വരരുത്.
സോറി, വരേണ്ടി വരും ഞങ്ങൾക്ക്. അവിടെ സ്റ്റോക്ക് കൈകാര്യം ചെയ്തിരുന്നത് ഈ രോഹിണിയാണ്. ഇവള് ടെക്സ്റ്റൈൽസിൽ വന്ന് ഇതുവരെയുള്ള സ്റ്റോക്ക് എണ്ണി തിട്ടപ്പെടുത്തി തന്നില്ലെങ്കിൽ കൃത്രിമം കാണിച്ചു എന്ന് പറഞ്ഞ് ഇവൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും. അതുകൊണ്ട് നാളെ തന്നെ രോഹിണി ടെക്സ്റ്റൈൽസിൽ വന്ന് സ്റ്റോക്ക് ലെഡ്ജർ ക്ലിയർ ചെയ്ത് തരണം. സ്റ്റോക്കിൽ ഷോർട്ടേജ് ഉണ്ടായ വിനയന്റെ അതേ ഗതിയായിരിക്കും നിനക്കും.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.